ഹലോ ഗൈസ്, ഞാൻ എൻ്റെ ടിഫിൻ ബോക്സ് തുറക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതെന്താണെന്നറിയാമോ? ഇത് കൂണാണ് കേട്ടോ. കൂണും സാമ്പാർ ചീരയും കൂടെ തോരൻ വെച്ചത്. പിന്നെ അതിനടിയിൽ ഉരുളക്കിഴങ്ങ് കറിയുണ്ട്. പിന്നെ മീൻ പൊരിച്ചത്, ഉണക്കമീനാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറ് കഴിക്കാം. സാമ്പാർ ചീര എനിക്കെന്നും പറമ്പിൽ നിന്ന് കൂണ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരെണ്ണം കിട്ടി. അപ്പോൾ അതിൻ്റെ കൂടെ സാമ്പാർ ചീര എനിക്കിഷ്ടമാണ് അങ്ങനെ അത് അരിഞ്ഞ് തോരൻ വെച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സാമ്പാർ ചീര അതിൻ്റെ അകത്തോട്ടിട്ട് കൂണും എല്ലാം കൂടെ തോരൻ വെച്ചിട്ട് അതിനകത്തിട്ടിട്ട് ഇട്ട് ലേശം ഉണക്കമീനും കൂടി അങ്ങോട്ട് വയ്ക്കാം. എന്നിട്ട് ഇളക്കി ലേശം ഇത് ഉരുളക്കിഴങ്ങ് കറിയും എല്ലാം കൂടി അങ്ങോട്ട് വെച്ച് ഇളക്കി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് ഗൈസ്. എല്ലാവരും ചോറ് കഴിച്ചോ? ഈ ഉണക്കമീൻ്റെ ആ ഒരു ഗമയെന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര ഗമയാണ് ഗൈസ്. തിരുവനന്തപുരത്തുള്ള ഉണക്കമീനല്ല ഇത് കേട്ടോ, അത് കോട്ടയം ജില്ലയിലുള്ള സൂപ്പറാണ്. അപ്പം ഗൈസ്, എല്ലാവരും പെട്ടെന്ന് ചോറൊക്കെ കഴിച്ച്, എല്ലാവരുടെയും നാട്ടിലിങ്ങനെ മഴയായിരിക്കും അല്ലേ? ഇവിടെ നല്ല ഗംഭീര മഴയായിരുന്നു. ഇപ്പം ഇത്തിരി തോന്നിയിരിക്കുകയാണ്. എൻ്റെ കുട്ടികളൊക്കെ ഉറക്കമായിരിക്കും ഇപ്പം. ഞാൻ ചെല്ലുന്നത് നോക്കി അവിടെ ഇരിപ്പുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ ഗൈസ്, ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലല്ല, അപ്പുറത്തെ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് വന്ന് ഗേറ്റ് തുറന്നിട്ടാണ് ഞാൻ ഇപ്പുറത്ത് ആയിട്ട് വണ്ടി നീക്കുന്നത്. പക്ഷേങ്കിൽ ഞാൻ ഹോൺ അടിക്കുകയോ ഒന്നും ചെയ്യില്ല. എന്നാലും എൻ്റെ കുട്ടികൾക്ക് എൻ്റെ വണ്ടിയുടെ സൗണ്ട് അറിയാമെന്നുള്ളതാണ്. ഞാൻ വണ്ടി കൊണ്ട് നിർത്തുമ്പോഴേ അവരങ്ങോട്ട് വിളി തുടങ്ങും. അതാണ് ഗൈസ് അവരും ഞാനും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക, അഗാധമായ സ്നേഹത്തിൻ്റെ, അളവില്ലാത്ത സ്നേഹത്തിൻ്റെ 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 എന്താ പറയുക, ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ അളവുകൾ നിശ്ചയിക്കാൻ പറ്റില്ല ഗൈസ്. ഞാനും എൻ്റെ കുട്ടികളും, എൻ്റെ Lucky baby and Angel baby, വഴിക്കണ്ണുമായിട്ട് എന്നെ നോക്കിയിരിക്കുന്ന എൻ്റെ രണ്ട് പൊന്നു മക്കൾ. സത്യം പറഞ്ഞാൽ ഏഞ്ചൽ ബേബി ഇപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഓടി വന്നേനെ. അവൾക്കിങ്ങനെ ഒരു ഉരുളയൊക്കെ കൊടുത്ത് അവൾ കഴിക്കും. പക്ഷേ ലക്കി ബേബി കഴിക്കില്ല കേട്ടോ, അവനതൊന്നും ഇഷ്ടമൊന്നുമില്ല. അവന് ഇച്ചിരി ഫുഡ് കഴിക്കാൻ ഇത്തിരി മടിയുള്ള ടൈപ്പാണ്. എന്ത് കറിയുണ്ടെങ്കിലും ഗൈസ്, ആഹാ, ഈ തോരൻ്റെ ഇടയിൽ ഈ കൂണിൻ്റെ പീസുണ്ടല്ലോ, അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല നല്ല സുഖം. എന്ത് കറി ഉണ്ടെങ്കിലും ഈ ഉണക്കമീൻ്റെ ഒരു പീസുണ്ടെങ്കിൽ അമ്മ സ്വർഗം തന്നെ കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും ഫുഡ് കഴിക്കൂ. ബായ്. നിങ്ങൾക്ക് ഞാൻ ഒരു ഉരുള തന്നില്ല എന്ന് വേണ്ട, തന്നേക്കാം. ഓക്കെ, ഈ ഉരുള എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഗൈസ്.